പിന്നെ എന്താ ഒരുപാട് ചിന്തിക്കാനുള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ചിരിച്ച് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി വിചാരിക്കുന്നു. അങ്ങനെ എന്താ അങ്ങനെ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തട്ടെ പടം എന്ന് കാര്യമായിട്ട് ആഗ്രഹിക്കുന്നു.
ശരിക്കും എങ്ങനെയാണ് ഇങ്ങനെ ചിത്രം? കാരണം ഒരുപാട് പുതുമുഖങ്ങൾ, ഇത്രയും പുതുമുഖങ്ങൾ ഒരുപാട് ഒരുമിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രം കൂടിയാണ്.
അതെ അതെ
എല്ലാവരും പറഞ്ഞ ഒന്നിനൊന്നിന് മെച്ചമെന്ന് എല്ലാവരും പറയുന്നത്.
അതെ
അവരുടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെ. ഇത് കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവരോട് പിന്നെ എന്താ എല്ലാവരും സാധാരണക്കാരാണ്. മറ്റേ നാട്ടിൻപുറത്ത് പല ജോലികൾ ചെയ്യുന്ന കുറേ ആൾക്കാരാണ്. അവരൊക്കെ പിന്നെ കുറേ ആൾക്കാർ ആദ്യം ആയിട്ട് സെറ്റ് കാണുന്നവരൊക്കെ ഉണ്ട്. അങ്ങനത്തെയൊക്കെ ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ അങ്ങനെയൊക്കെ ആൾക്കാരുള്ളത് എന്നുള്ളതും അവരെങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് പുതുമുഖങ്ങൾ എന്നുള്ള രീതിയിൽ ഒരിക്കലും നിരാശപ്പെടുത്തൂല ഒരു ആക്ടറും. അത് നമ്മളുടെ കോൺഫിഡൻസാണ്.
ആണുങ്ങളെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണല്ലോ നമ്മുടെ നായിക.
അതെ അതെ.
അപ്പൊ ഗംഭീരമായിട്ട് ഒരേപോലെ തന്നെ ഒപ്പത്തിനൊപ്പം പിടിക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ.
തൊട്ട് ഞങ്ങളെ ഭയങ്കര പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവൻ ഇന്ന് തിയേറ്ററിൽ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. സാറ് സിനിമ കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ ഞങ്ങൾക്ക് ഭയങ്കര പ്രധാനപ്പെട്ട ആളാണ്. എന്താ അവൻ്റെ ഒരു ജേണിയാണ് സിനിമ. അത് മൊത്തമായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ.
തിയേറ്റർ അടിച്ചു പൊളിക്കട്ടെ.
അതെ അതെ അതെ. Okay, thank you, thank you.